അപ്പോൾ എല്ലാവരും ക്യാമ്പിനെ കുറിച്ചുള്ള കാര്യം പറഞ്ഞു. ഇനിയിപ്പോൾ വേറെ സമയത്തേക്ക് അത് മാറ്റി വെക്കണം. അത് കഴിഞ്ഞിട്ടുള്ള സമയം നമുക്ക് ആലോചിക്കാം കേട്ടോ. ആ, നേരത്തെ കൊടുക്കാം. ആ, എടുക്കാം, എടുക്കാം. കണ്ടു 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 കണ്ടു. അല്ല, അത് പേ ശ്രുതി പേര് പറഞ്ഞതിന് ശേഷം പറയാം കേട്ടോ.
എൻ്റെ
എല്ലാ സ്വന്തം പേര്.
എൻ്റെ പേര് ശ്രുതി. ഭയങ്കര എന്താ പറയുക, ഇങ്ങനെ വാക്കുകൾ കൊണ്ട് അമ്മാനമാടാനൊന്നും എനിക്കറിയില്ല. കുറച്ച് സ്റ്റേജ് ഫിയറൊക്കെ ഉള്ള കൂട്ടത്തിലാണ്. നല്ലൊരു അനുഭവമായിരുന്നു. കുറേ മനുഷ്യരെ പരിചയപ്പെടാൻ പറ്റി. അങ്ങനെ അത്ര സൈലൻ്റ് ആയിട്ടുള്ള ആളൊന്നും അല്ല ഞാൻ. സംസാരിക്കും, ഒരു കംഫർട്ട് സോൺ കിട്ടണം, കുറച്ച് സമയം എടുക്കും. പിന്നെ കംഫർട്ട് സോൺ കിട്ടിയ കുറച്ച് ആൾക്കാരുണ്ട്, അവരോട് ചോദിച്ചാൽ മതി, അവരോട് ചോദിച്ചാൽ മതി, പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അല്ല, എല്ലാവരും ചോദിക്കുന്നുണ്ട് എന്താ മിണ്ടില്ലേ, ഭയങ്കര സൈലൻ്റ് ആണോ? അങ്ങനെ ആളൊന്നും അല്ല, സംസാരിക്കുകയൊക്കെ ചെയ്യും. എന്താ എനിക്ക് അങ്ങനെ കുറച്ച് സ്റ്റാർട്ടിങ് ട്രബിളൊക്കെ ഉള്ള ഒരാളാണ്. പിന്നെ നല്ല അനുഭവങ്ങളായിരുന്നു. കുറച്ച് പേരുള്ളത് കൊണ്ടായിരിക്കും. സാധാരണ ക്യാമ്പിലൊക്കെ പോകുമ്പോൾ ആദ്യമായിട്ടുള്ള ക്യാമ്പൊന്നുമല്ല, കുറേ നെഗറ്റീവൊക്കെ കിട്ടാറുണ്ട്, ചിലതൊന്നും ഇഷ്ടപ്പെടാതെ പോകാറുണ്ട്. പക്ഷേ ഇവിടെ അങ്ങനെയൊന്നും കിട്ടിയിട്ടില്ല. എല്ലാവരും നല്ല അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞു, കവിതേനെ പറ്റിയിട്ടൊക്കെ പറഞ്ഞത്. അപ്പോൾ പെട്ടെന്ന് വായിച്ച് തീർത്തുകൊണ്ട് എൻ്റെതാരും കേട്ടില്ല, മനസ്സിലാക്കിയില്ല, എൻ്റെ കവിതയെ പറ്റിയിട്ട് എനിക്ക് ആരും കാര്യമായിട്ട് പറഞ്ഞില്ല എന്നെനിക്ക് തോന്നി. പിന്നീട് ശ്രീജിത്ത് മാഷ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പോയിട്ട് എന്തെങ്കിലും ധൃതി ഉണ്ടോ, പെട്ടെന്ന് പോയി വായിച്ച് തീർത്ത് എൻ്റെ പോർഷൻ, സ്റ്റേജ് ഫിയർ ആയതുകൊണ്ട് പെട്ടെന്ന് എൻ്റെ പോർഷൻ തീർത്തിട്ട് പോകാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അങ്ങനെ നല്ല എനിക്ക് അങ്ങനെ നല്ലൊരു അഭിപ്രായം കിട്ടാത്തതിൽ ഇതുണ്ടായിരുന്നു, പേഴ്സണലായിട്ട് അത് തേടുന്നതാണ്. പിന്നെ എല്ലാവരോടും നന്ദി, സ്നേഹം.
ഈ ശ്രുതിയുടെ കവിത ഞാൻ കേട്ടപ്പോൾ എനിക്ക് തോന്നിയത് ചെമ്പല്ലിയുടെ മുള്ളിൻ്റെ കാര്യമൊക്കെ പറഞ്ഞ കവിതയായിരുന്നു. എന്നിട്ട് ഞാനത് ശ്രദ്ധിച്ച് കേട്ടു. എല്ലാ കവിതയും ഞാൻ കേട്ടിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചതേ, ഞാനിതൊക്കെ കല്യാണം കഴിഞ്ഞ് എത്ര നാൾ കഴിഞ്ഞിട്ടാണ് മനസ്സിലാക്കിയത്. ആ മനസ്സിലാക്കിയത് എഴുതാൻ ധൈര്യം കിട്ടാൻ എത്ര നാൾ കഴിഞ്ഞു. അപ്പോൾ ഞാനന്ന് അത് കേട്ടപ്പോൾ അത്ഭുതം തോന്നി. ഈ ചെറുപ്രായത്തിൽ തന്നെ അത് മനസ്സിലാക്കാനും അത് എഴുതാനും തോന്നിയല്ലോ, അതിനൊരു ചങ്കുറ്റം വേണം. അത് എനിക്ക് അന്ന് തന്നെ പറയാൻ തോന്നിയതായിരുന്നു. പിന്നെ എന്തായാലും ശ്രുതി പറഞ്ഞപ്പോഴാണ് കൂട്ടിച്ചേർക്കാൻ.
അല്ല, അല്ല, അദ്ദേഹം. അല്ല, ഇരിക്കും ഇരിക്കും. അല്ല, ഇരിക്കും. ആ, ഇതെല്ലാവരും എല്ലാവരും പറയും. ഇനി നമ്മളെല്ലാവരും കാണുന്നു.
മീര പറയുന്നുണ്ട്, ഈ പ്രപഞ്ചത്തിൻ്റെ സൗന്ദര്യം എന്നെ കരയിപ്പിക്കുന്നു എന്ന്. അതെ, ഈ പ്രപഞ്ചത്തിൻ്റെ സൗന്ദര്യം നമ്മെ കരയിപ്പിക്കാറുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഞാൻ എൻ്റെ മനസ്സിലേക്ക് ഇവിടെ കടന്നു വന്നപ്പോൾ ഓർമ്മിച്ചു പോയി. രജപുത്ര പട്ടാണികളുടെ നഗരമായ പടിഞ്ഞാറൻ പാകിസ്ഥാൻ്റെ അതിർത്തി പങ്കിടുന്ന പഠാൻകോട്ട് എന്ന എന്താ പറയുക, അതിമനോഹരമാണ്, അതിഭീകരവുമാണ്. ആ പട്ടാൻകോട്ടിലേക്ക് ഇവിടെ മണ്ണാർക്കാട്ടുകാരും ഇല്ലല്ലോ, ഈ മണ്ണാർക്കാട്ട് നിന്നും തലയിൽ തട്ടത്തിന് പകരം ഈ മഹാരാജ്യത്തിൻ്റെ രാജമുദ്ര ചാർത്തിക്കൊണ്ട് ഒരു യുവതി കടന്നു വന്നിരുന്നു. സലീന കെ എം എന്നാണ് അവളുടെ പേര്, മിലിറ്ററി നേഴ്സായിരുന്നു. എൻ്റെ പേര് സലി. അപ്പോൾ സലീനയ്ക്ക് എന്നോടൊരു പ്രത്യേക ഒരു അടുപ്പം തോന്നുകയും എന്നിലേക്ക് വരികയും ചെയ്തു. പക്ഷേ അതധികം നാൾ നീണ്ടു നിന്നില്ല. എന്ന് വെച്ചാൽ സൈനിക ജീവിതമല്ല. ഞാൻ ഈ പതിനാലായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ വരുന്ന മഹാഭാരതത്തിൻ്റെ അതിർത്തിയുടെ ക്രൂര നൊമ്പരങ്ങളിലേക്ക് നടന്നു നീങ്ങി. സലീനയും അവളുടെ വഴിക്ക് നടന്നു നീങ്ങി. അക്കാലത്ത് മൊബൈലില്ല, ബന്ധങ്ങളെല്ലാം അറ്റുപോയി. പക്ഷേ ഞാൻ സലീനയെ ഓർമ്മിച്ചുകൊണ്ടിരുന്നു. വീണ്ടും വർഷങ്ങൾക്ക് ശേഷം ലക്നവിലേക്ക് കടന്നു ചെല്ലുമ്പോൾ അവിടെ ലക്നൗ ഓഫീസേഴ്സ് ട്രെയിനിങ് കോളേജിൽ ഒരു പേര് ഞാൻ കണ്ടു, സലീന കെ എം. ഫസ്റ്റ് അവിടുത്തെ കോഴ്സിൽ ഫസ്റ്റ് കിട്ടിയ കുട്ടിയുടെ പേര് ഞാൻ കണ്ടു. സലീനയെ വീണ്ടും ഞാൻ ഓർമ്മിച്ചു. വീണ്ടും വർഷങ്ങൾക്ക് ശേഷം, ഏകദേശം പത്ത് വർഷങ്ങൾക്ക് മുൻപ് ഈ മണ്ണാർക്കാട് ഞാൻ വരുന്നുണ്ട്, റൂമെടുത്ത് താമസിക്കുന്നുണ്ട്. വെറുതെ അല്ല, ഈ സൈലന്റ് വാലിയിൽ വരുന്നുവെന്ന് കരുതിക്കൊണ്ടാണ് വന്നത്. പക്ഷേ സൈലന്റ് വാലിയിൽ ഞാൻ പോയില്ല. ആ സലീനയുടെ ഓർമ്മകളുമായി ഞാൻ വീണ്ടും തിരികെ പോയി. വീണ്ടും വർഷങ്ങൾക്ക് ശേഷം, പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തി പങ്കിടുന്ന പുഞ്ച് രജോറിയിൽ വെച്ച് ഒരു മഞ്ഞുകാലത്ത് തണുത്തുറഞ്ഞ വൈകുന്നേരം ക്യാപ്റ്റൻ സലീന വീണ്ടും നടന്നു വരികയാണ്. ഞാൻ കാശ്മീരിനെ പ്രാഗിക്കൊണ്ട്, എൻ്റെ ഞങ്ങളുടെ പട്ടാളക്കാരുടെ ഭാഷയിൽ പറയുകയാണെങ്കിൽ, പണ്ടാര ഈ കാശ്മീരിൽ നിന്ന് ജീവനും കൊണ്ട് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണമെന്ന് ദൈവത്തോടും സകലവിധ എല്ലാവരോടും പ്രാർത്ഥിച്ചുകൊണ്ട് മൂന്ന് വർഷം കംപ്ലീറ്റായി. ഇനി ഏതാനും മാസങ്ങൾ മാത്രമേ കാശ്മീരിൽ നിന്നും എനിക്ക് വിട പറയാനുള്ളൂ. ഞാൻ മാനസികമായി കാശ്മീരിൽ നിന്നും വിട പറയുന്ന ആ നിമിഷങ്ങളിൽ സലീന വീണ്ടും അവിടെ നടന്ന് വരുന്നുണ്ട്. പീർ പഞ്ചാൽ മല മലനിരകൾ അതിരിടുന്ന, അപ്പുറത്തേക്ക് നോക്കിയാൽ പുഞ്ചിരജോറിയിൽ നിന്ന് നോക്കിയാൽ പീർ പഞ്ചാൽ മലനിരകൾ, ആട്ടിടയന്മാരും ഇങ്ങനെ നടന്നുപോയിക്കൊണ്ടിരിക്കുന്ന മനോഹരമായ താഴ്വാരം. അവിടേക്കാണ് സലീന വീണ്ടും വരുന്നത്. സലീന വീണ്ടും ഞാൻ മനസ്സുകൊണ്ട് ആവശ്യ ആലോചിക്കുകയാണ്, ഇനിയും കുറച്ച് ദിവസം കൂടി സലീനയോടൊപ്പം ഈ കാശ്മീർ താഴ്വാരത്ത് എനിക്ക് ജീവിക്കണമെന്നുണ്ട്. പക്ഷേ സാധിച്ചില്ല. വീണ്ടും ഞാൻ നടന്നു പോയി. ഇന്നലെ മിനി മിനിയാനാൾ ഇവിടെ വരുമ്പോൾ ഞാൻ സലീനയോട് മണ്ണാർക്കാട് വെച്ച് ഞാൻ ഈ കഥ പറയുന്നുണ്ട്.
ഇന്നാണ് ഞാൻ ഹൃദയം തുറന്ന് ആ കഥയും പറഞ്ഞത്. എനിക്കിവിടെ വന്നപ്പോൾ വളരെയധികം സന്തോഷം തോന്നി. ഞാൻ രമ്ന മുഖാന്തരമാണ് ഇവിടെ വരുന്നത്. രമ്നയും ഞാനുമെല്ലാം വളരെ കാലത്ത് മുമ്പുള്ള ഫേസ്ബുക്ക് ഫ്രണ്ട്സാണ്. അതിന് മുൻപ് തന്നെ ജീവിത വഴികളിൽ രമ്ന ഡൽഹിയിലുണ്ടായിരുന്നു, രമ്ന കാൺപൂരിലുണ്ടായിരുന്നു. ഞാനും ഈ പ്രദേശങ്ങളിൽ, ഞാനും ആ സമയത്ത് ഡൽഹിയിലും കാൺപൂരിലുമെല്ലാം ഞങ്ങളെല്ലാം വ്യത്യസ്ത ഒരു നദിയുടെ ഇരുകരകളിലൂടെ സഞ്ചരിച്ചിരുന്നവരാണ്. അതേപോലെ സെലീനയും പാർലമെൻറ്റ് അറ്റാക്കെല്ലാം നടക്കുന്ന ആ ഭീകര നിമിഷങ്ങളിൽ സെലീന അവിടെയുണ്ട്, ഞാനുമുണ്ട്. മിനിസ്ട്രി ഓഫ് ഡിഫൻസിൽ ഞങ്ങളെല്ലാം സർവീസ് ചെയ്തിരുന്നവരാണ്. അപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞു വരുന്നത്, അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഞാൻ എൻ്റെ ജീവിതം മുഴുവനും മുപ്പത്തിയൊന്ന് വർഷം ക്യാമ്പ് ജീവിതം അനുഭവിച്ച വ്യക്തിയാണ്. ഇന്ത്യൻ സൈന്യത്തിലെ ക്യാമ്പ് ജീവിതം. ആർമിയിൽ നിന്ന് വന്നിട്ട് നാല് വർഷങ്ങളായി. ഞാൻ ഓരോ വർഷവും നിരവധി ക്യാമ്പുകളിൽ പങ്കെടുക്കാറുണ്ട്. കാവ്യശിഖയിലെ ക്യാമ്പുകളെക്കുറിച്ച് എനിക്ക് വ്യക്തമായിട്ടുള്ള ധാരണയുണ്ട്. ഇതിനു മുൻപുള്ള ക്യാമ്പുകളെല്ലാം ഞാൻ വന്നിട്ടില്ല എങ്കിലും എനിക്ക് വ്യക്തമായിട്ടറിയാം. രാവുണ്ണി മാഷിനെ കൂട്ട് ഇത്രയും മഹാനായൊരു വ്യക്തി നമ്മളുടെ ഇടയിൽ ജീവിച്ചുകൊണ്ട് ഈ ക്യാമ്പിന് നേതൃത്വം നൽകുന്നത് തന്നെ എനിക്ക് മഹാത്ഭുതമായി തോന്നി. ഞാൻ നിരവധി ക്യാമ്പുകളിൽ പങ്കെടുത്തിട്ടുണ്ട്. പക്ഷേ രാവുണ്ണി മാഷിൻ്റെ നിലവാരത്തിലുള്ള ഒരു സാഹിത്യകാരൻ ഏതാനും നിമിഷങ്ങൾ മാത്രമേ നമ്മളുടെ ഇടയിൽ വന്ന് ചിലവഴിക്കാറുള്ളൂ. ഈ ഒരു വ്യക്തി നമ്മളോടൊപ്പം എല്ലാത്തിലും ഇടപഴകിക്കൊണ്ട്, ഇതെല്ലാമാണ് നാം കണ്ടുപഠിക്കേണ്ടത്. സമൂഹത്തിന് നൽകുന്ന സന്ദേശമാണിത്. എന്താ പറയുക, എല്ലാവരും ഇവിടെ ഞാൻ പേരെടുത്ത് പറയണമെങ്കിൽ എല്ലാവരും അത് ഇപ്പം ബിജുമാഷിനെയൊക്കെ എന്താ പറയുക, സാറിനെ എന്താ പറയുക, എല്ലാവരും ഒന്നും പറയുവാനായിട്ടില്ല. എനിക്ക് വളരെയധികം സന്തോഷം തോന്നി. ഒരിക്കലും ഈ ജീവിതത്തിലേക്ക്, നിങ്ങളുടെ ഇടയിലേക്ക് ഞാൻ തിരിച്ചു വരുമെന്നും തിരികെ ഒരു ജീവിതം എനിക്കുണ്ടാകുമെന്നും ഞാൻ കരുതിയിരുന്നില്ല. ഒരിക്കലും എഴുതാൻ പാടില്ല എന്നൊരു ലോകത്തിലാണ് ഞാൻ ജീവിച്ചത്. വർഷങ്ങൾക്ക് മുമ്പ് കുങ്കുമം വാരികയിൽ ഒരു കഥ എഴുതിയതിന് നാൽപ്പത് രൂപ എൻ്റെ ആർമി യൂണിറ്റിലേക്ക് ഒരു മണി ഓർഡർ വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ചാർജ് ഷീറ്റിൽ പുട്ടപ്പ് ചെയ്യപ്പെട്ട വ്യക്തിയാണ്. എൻ്റെ അഞ്ച് പുസ്തകങ്ങളും ആർമിയിൽ ഇരുന്നു കൊണ്ടാണ് ഞാൻ എഴുതിയത്. അക്കാലത്തെല്ലാം ഞാൻ അനുഭവിച്ച മനോവേദനകൾ എൻ്റെ ഓഫീസർമാർ എന്നോട് പറഞ്ഞു, സലീ നീ പെർമിഷന് പോകേണ്ട, മലയാളത്തിലല്ലേ എഴുതുന്നത്, ഇവിടെ ആരറിയാനായിട്ട്. എന്നാലും ഞാൻ ഭയന്നുകൊണ്ടിരുന്നു. ഇന്ന് ആ ഭയത്തിൽ നിന്നെല്ലാം മുക്തി നേടി ജീവിതത്തിൻ്റെ, എൻ്റെ പൂർണ്ണമായിട്ടുള്ള ജീവിതത്തിൻ്റെ ഭൂരിപക്ഷം ഭാഗങ്ങളും ഉപജീവനത്തിന് വേണ്ടി, രാജ്യസേവനത്തിന് വേണ്ടി മാറ്റിവെച്ചൊരു വ്യക്തിയാണ്. എനിക്ക് ജീവിതം എന്ന ഒരു വസ്തു ഉണ്ടായിട്ടില്ല. ഇപ്പം നിങ്ങളുടെ ഇടയിൽ നിന്നെല്ലാം ഞാൻ ആ ജീവിതത്തെ തിരികെ പിടിക്കുകയാണ്. വളരെ സന്തോഷം. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.